ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കേജുകളിലൊക്കെ അടച്ചു വളർത്തുന്ന ബേഡ്സുകൾക്ക് വരുന്ന ഒരു പ്രധാന അസുഖത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. രണ്ടാഴ്ച മുമ്പ് പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കാടക്കോഴികളിൽ 2-3 കോഴികൾക്ക് പനി പോലുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അതിന് ആൻറ്റിബയോട്ടിക് കൊടുത്ത് ഏതാണ്ട് ഇപ്പോൾ അസുഖം ഭേദമായ അവസ്ഥയിലാണ്. പക്ഷേ അതിൽ ഒരു കാടക്കോഴിക്ക് പനി മാറിയപ്പോൾ മറ്റൊരു അസുഖം പിടിപെട്ടിരിക്കുകയാണ്. കോഴിക്ക് അതിൻ്റെ കാലുകളിൽ സ്വയം എഴുന്നേറ്റ് നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇത് പെട്ടെന്ന് വരുന്ന രോഗാവസ്ഥയല്ല. കാൽസ്യത്തിൻ്റെയും മറ്റ് അവശ്യ വിറ്റമിനുകളുടെയും കുറവ് മൂലം അതിൻ്റെ കാലുകളുടെ ബലം ക്ഷയിക്കുന്നതാണ്. ഇങ്ങനെയുള്ള രോഗാവസ്ഥ ഒഴിവാക്കാനാണ് ബേഡ്സുകൾക്ക് തുടക്കം മുതൽ വിറ്റമിൻ സപ്ലിമെൻറ്റുകളും കാൽസ്യം സപ്ലിമെൻറ്റും കുടിവെള്ളത്തിൽ ദിവസേന ആവശ്യത്തിനനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ ബേഡ്സുകൾക്ക് സ്വന്തം കാലുകളിൽ എഴുന്നേറ്റ് നിന്ന് ഫുഡ് കഴിക്കുവാൻ പോലും സാധിക്കില്ല. ആഹാരവും വെള്ളവും ഇങ്ങനെയുള്ള ബേഡ്സുകൾക്ക് കൊത്തി തിന്നുവാൻ പരുവം സജ്ജീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. കൂടെ മരുന്നും കൊടുക്കണം. ഷെൽക്കാൾ 250 mg ടാബ്ലറ്റും ന്യൂറോബയോൺ 40 ടാബ്ലറ്റും പകുതി വീതം രാവിലെയും വൈകിട്ടും കൊടുക്കേണ്ടതാണ്. ബേഡ്സുകൾക്ക് സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ പരുവം ആകുന്നിടം വരെ മരുന്ന് കൊടുക്കാം. പെറ്റ്സുകളുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.